ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ വിശദമായി. ബൈപ്പാസിൽ പണി നടക്കുന്നതിനാൽ മതിലകം ആറാം വാർഡിലെ ജനങ്ങൾ വെള്ളത്തിൽ.
ബൈപ്പാസ് നിർമാണത്തിന്റെ ഭാഗമായി രൂപം കൊണ്ട വെള്ളക്കെട്ടിനെതിരെ മതിലകം പഞ്ചായത്ത് ആറാം വാർഡിൽ നാട്ടുകാർ പ്രതിഷേധിച്ചു. എൻ എച്ച് അറുപത്തിയാറിന്റെ അടുത്തുള്ള താമസക്കാരാണ് പരാതിക്കാർ. മഴ പെയ്താൽ വെള്ളം കെട്ടി നിന്നിരുന്ന ഈ പ്രദേശത്ത് വെള്ളം ഒഴുകിപ്പോരുന്ന തോടുകൾ ബൈപ്പാസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പകരം സംവിധാനങ്ങളൊന്നും നിർമ്മിക്കാതെ ഈ പരിസരത്തെ തോടുകളെല്ലാം മൂടുകയായിരുന്നു. തൃശൂർ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റിന്റെ അധ്യക്ഷതയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് അധികാരികൾ, നാഷണൽ ഹൈവേ അതോറിറ്റി ഉദ്യോഗസ്ഥർ, ശിവാലയ കൺസ്ട്രക്ഷനിലെ ഉദ്യോഗസ്ഥർ എന്നിവരുടെ സംയുക്ത യോഗം ചേരുകയും തുടർന്ന് പ്രശ്നബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ച് വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതുവരെയും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇന്നലെ പെയ്ത മഴയിൽ പല വീടുകളിലും വെള്ളം കയറുകയും രൂക്ഷമായ വെള്ളക്കെട്ട് നിലനിൽക്കുകയും ചെയ്യുന്നു. ടോയ്ലറ്റ് പോലും ഉപയോഗിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള രൂക്ഷമായ പ്രതിസന്ധിയിൽ കൂടിയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് ജനങ്ങൾ.
വെള്ളം പോണതാണ് ഈ തോട്ടിക്കോട. ഈ അവിടെ ഇത് അടച്ച കാരണം ഞങ്ങളുടെ ഒരു തുള്ളി വെള്ളം പോണില്ല ഈ ഭാഗത്ത്. ഇന്ന് കാലത്ത് തുടങ്ങി സെപ്റ്റി ടാങ്കൊക്കെ പൊന്തി തുടങ്ങി. അതുകൊണ്ടാണ് ഞങ്ങൾ ഇതിന് മുതിർന്നത്. രാവിലെ വന്ന് ജെ സി ബി വന്ന് കോരിട്ടും ആ ഓവ് വെള്ളം പോണത് കണ്ടിട്ടില്ല.
എന്നിട്ട് അതിലെ കൂടി അതിലെ കൂടിയാണ് വെള്ളം പോയിക്കൊണ്ടിരുന്നത്.
വടക്കോട്ട് വരരുത്.
ഇത് രണ്ടും അങ്ങോട്ട് അടച്ചു കളഞ്ഞു ഇവര്.
ഞങ്ങളെ ഒക്കെ വെള്ളത്തിന്റെ ഇടയിലാണ് കിടക്കുന്നത്.
ആ രണ്ട് രണ്ട് ഓവുള്ള വലിയ ഓവാണ്. ആ അതെല്ലാം അടച്ചു കളഞ്ഞു.
രണ്ട് സൈഡിലുള്ള ആൾക്കാർ വെള്ളത്തിൽ.
പരാതി പറഞ്ഞപ്പോൾ ശിവാലയ കൺസ്ട്രക്ഷനിലെ ഉദ്യോഗസ്ഥൻ ജെ സി ബി ഉപയോഗിച്ച് തോട് ഉണ്ടാക്കിയെങ്കിലും ശരിയായ രീതിയിൽ വെള്ളം അതിലൂടെ ഒഴുകിപ്പോകുന്നില്ല. മാത്രമല്ല, ഇത് ശുദ്ധജല സ്രോതസ്സുകൾ മലിനമാക്കുകയും കൃഷി, ഫലവൃക്ഷങ്ങൾ എന്നിവ നശിച്ചു പോവുകയും ചെയ്യുന്നു. അതിനാൽ മഴക്കാലത്ത് വെള്ളക്കെട്ട് ഒഴിവാക്കാനുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഇപ്പൊ ഞങ്ങൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് ഈ പടിഞ്ഞാറ് ഭാഗത്തുനിന്ന് കനോലി കനാലിലേക്ക് പോകുന്ന ഒരു കൽവട്ടുണ്ടായിരുന്നു, കലുങ്കുണ്ടായിരുന്നു. ആ കലുങ്ക് നിശേഷം മൂടിക്കളഞ്ഞു. ഇന്ന് ആ കലുങ്ക് എവിടെയാണെന്ന് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത പോലെ അത് മൂടിക്കളഞ്ഞു. ഇപ്പോ ഈ പടിഞ്ഞാറ് ഭാഗത്തുള്ള പഴുന്തറ പ്രദേശത്തുള്ള ജനങ്ങൾ മുഴുവനും വെള്ളക്കെട്ടിലാണ്. ഈ വെള്ളക്കെട്ട് കൊണ്ട് ഉള്ള ദൂഷ്യം എന്ന് പറയുന്നത് സാ- സാംക്രമിക രോഗങ്ങൾ പടരും എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അവിടെയുള്ള ജനങ്ങളുടെ കുടിവെള്ളം മുട്ടിക്കുന്ന ഒരു സംഭ- സംഭവം കൂടിയാണ് ഇപ്പോൾ ഈ നടക്കുന്നത്. വളരെയേറെ സമ്മർദ്ദത്തിന്റെ ഭാഗമായിട്ടാണെന്ന് കൺസ്ട്രക്ഷൻ കമ്പനിയുടെ രണ്ട് ജെ സി ബിയും അതുപോലെ പൊക്ലൈനും എല്ലാം ഇവിടെ രാവിലെ മുതൽ വന്ന് ഇവിടെ മണ്ണ് മാന്തിയെങ്കിലും രാമേശ്വരത്തെ ക്ഷൗരം പോലെ, രാമേശ്വരത്തെ ക്ഷൗരം, ഞാൻ അടിവരയിട്ട് പറയാണ്, രാമേശ്വരത്തെ ക്ഷൗരം പോലെ കുറച്ച് മാത്രം മണ്ണെടുത്ത് എന്തിനോ ഒരു പേര് കേൾപ്പിക്കുന്നത് പോലെയാണ് ഇന്ന് ഇവിടുന്ന് അവർ പോയിട്ടുള്ളത്. ഇതുവരെ ഇന്നലെ പെയ്ത മഴയുടെ വെള്ളം പോലും കനോലി കനാലിലേക്ക് കനാലിലേക്ക് ഒഴുക്കി കളയാൻ സാധിച്ചിട്ടില്ല. ഇതുപോലെ സമാന രീതിയിലാണ് മതിലകത്തിന്റെ പഞ്ചായത്തിലെ എട്ടാം വാർഡായാലും ഏഴാം വാർഡായാലും നാലാം വാർഡായാലും ഒക്കെ ഉള്ളത്. അതുപോലെ ഒമ്പതാം വാർഡിന്റെ ഒരു ചെറിയ ഭാഗം. ഇത് ശക്തമായിട്ടുള്ള പ്രതിഷേധത്തിന് ഇടയാക്കും എന്ന് അത് ഈ ഈ നിൽക്കുന്ന ഈ നിൽക്കുന്ന ഈ വാർഡിലെ നിവാസികളാണ് ഈ നിൽക്കുന്നത്.